ഇപ്പോൾ ഷൂട്ടിംഗ് ഒന്നുമില്ല, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അത് പ്രവീൺ ആദ്യം തന്നെ പറഞ്ഞു പൈസ ഒന്നുമില്ല. വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, ഞാനൊക്കെ കേട്ടത് ഒരു കോളേജിൻ്റെ പേരായിട്ടാണ്. കാരണം നേരിട്ട് കാണാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് അദ്ദേഹത്തെപ്പറ്റി എന്തറിയാം? അറിയാമെന്ന് നടിച്ചിട്ട് സംസാരിക്കാം, ചില ചടങ്ങുകളൊക്കെ അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ CKGയുടെ പ്രസക്തി എന്താണ് എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തെപ്പറ്റി ഞാൻ സംസാരിക്കാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളത് എന്ന് ഞാൻ അന്വേഷിച്ചു, വായിച്ചു, പലരുടെ കയ്യിൽ നിന്നും പലതും മനസ്സിലാക്കി. അതെനിക്ക് മനസ്സിലായൊരു കാര്യം, ത്യാഗോജ്വലമായ ഒരു ജീവിതം നയിച്ച ആളാണ്, നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്, തൻ്റെ നിലപാടുകളിൽ അദ്ദേഹത്തിന് 6 അടി പൊക്കമാണ്. ഒരാൾ എഴുതിയത് അങ്ങനെയാണ്. ആ നിലപാടുകളിലെ കണിശതയാണ് CKG എന്ന മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. നിലപാടുകളിലെ കണിശതയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. കാരണം കെ കേളപ്പനെ പോലെയുള്ള സമുന്നതനായ നേതാവുമായി മത്സരിച്ച് നിരവധി തവണ തോൽക്കുകയും പിന്നീട് ജയിക്കുകയും ചെയ്ത ഒരു പാരമ്പര്യം. സോഷ്യലിസ്റ്റ് കോൺഗ്രസ് ആയിരിക്കെ അദ്ദേഹം സെക്രട്ടറിയും EMS joint സെക്രട്ടറിയും P Krishnapillai joint സെക്രട്ടറിയും EMS വെറും അംഗവുമായിരുന്നൊരു കാലഘട്ടം. ജവഹർലാൽ നെഹ്റുവോട് പോലും തർക്കിച്ചു നിന്ന കാലഘട്ടം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞാൻ പോയി. ഞാൻ മാത്രമേ സാംസ്കാരിക രംഗത്ത് പോയിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരം. വേറെ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ആ ക്രെഡിറ്റ് പകുതി അയാൾ കൊണ്ടുപോയേനെ. ഇതിപ്പോൾ ആ ക്രെഡിറ്റ് എനിക്ക് കിട്ടി. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് കഴിയുന്നവരെ എൻ്റെ ഉള്ളിൽ ആദ്യമായിരുന്നു. ആദ്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനുള്ളൊരു മെച്ചം സഹിഷ്ണുതയാണ്. അതിപ്പോൾ പ്രവീൺ പറഞ്ഞ കറക്റ്റാണ്. അസഹിഷ്ണുതായ വേറൊരു പാർട്ടിയുണ്ട്. അവർക്ക് എതിർത്ത് പറയാൻ ഒന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ പറയാൻ ന്യായങ്ങളില്ലെങ്കിൽ പിന്നെ പറയാവുന്നത് നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്നിട്ട് തെറി എഴുതുന്നതാണ്. തെറി എഴുതുന്നതിൽ, കഞ്ചാവ് എന്ന് എഴുതുന്നതിൽ, അല്ലെങ്കിൽ മറ്റു തോന്നിയാസങ്ങൾ എഴുതുന്നതിൽ സായുജ്യം കാണുന്ന ഒരു തലമുറയെ വാർത്തെടുത്ത ഒരു പാർട്ടി ആയതുകൊണ്ടാണ് ആ പാർട്ടിയിലെ വിദ്യാർത്ഥികളുടെ കൂടെ ഒരു വിദ്യാർത്ഥിയെ റാഗിങ് നടത്തി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ഇത്രയും അസഹിഷ്ണുത പുലർത്തുന്ന ഒരു പാർട്ടിക്കെതിരെ മത്സരിക്കുന്ന ആളാരാണ്? ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ക്വാളിറ്റി എന്താണ്? 4 സിനിമകൾ നിർമ്മിച്ചു ആര്യാടൻ ഷൗക്കത്ത്. 4ഉം നഷ്ടമാണ്, എനിക്കറിയാം, 4ഉം നഷ്ടക്കച്ചവടമാണ്. പക്ഷേ 4-ൽ 3-നും ദേശീയ അവാർഡ് കിട്ടി.
ദേശീയ അവാർഡ് കിട്ടുന്ന ചില്ലറ കാര്യമല്ല. ആര്യാടൻ ഷൗക്കത്ത് അവിടെ പോയിട്ട് ആരും കയ്യും കാലും പിടിച്ചിട്ട് അവാർഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മികച്ച സിനിമയ്ക്ക്, മികച്ച ദേശീയോദ്ഗ്രഥനത്തിന്, മീരാ ജാസ്മിൻ മികച്ച നടി എന്നുള്ള അവാർഡുകളൊക്കെ കിട്ടിയത്. എല്ലാം തന്നെ താൻ ജീവിക്കുന്ന സമുദായത്തിലെ അസമത്വങ്ങൾക്കെതിരെ, സ്ത്രീകൾക്ക് വേണ്ടി. ഇപ്പോൾ പാഠമൊന്ന് വിലാപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പാഠമൊന്ന് വിലാപത്തിലത്തെ ആ ഒരു മുസ്ലിം പെൺകുട്ടി അനുഭവിക്കുന്ന ദുരിതം, ദൈവത്തെ ഓർത്ത് എന്നുള്ള സിനിമയിലാണെങ്കിൽ മുസ്ലിം തീവ്രവാദത്തിനെതിരെയുള്ള സിനിമ. ഇങ്ങനെ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടും കേപ്പബിളായ ഒരു കാൻഡിഡേറ്റാണ് അവിടെ നിന്നിരുന്ന ആര്യാടൻ ഷൗക്കത്ത്. അപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുമ്പോൾ ഞാൻ പോയിട്ടില്ലെങ്കിൽ ഞാൻ ധാർമ്മികമായി ഞാൻ ചെയ്യുന്നത് ശരിയല്ല. പ്രവീൺ പറഞ്ഞ പോലെ ഞാൻ പറയുന്നത് കേൾക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെയൊക്കെ റീച്ചൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആരുടെ കൂടെ പോകുന്നു എന്നാലോചിക്കും. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഒരു കൂട്ടം സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവർ അവിടെ പോകുന്നത്. അത് തെറ്റൊന്നുമില്ല. ഇപ്പം സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർക്കൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കാം, ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തകരാണ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്താണ് സംസ്കാരം, എന്താണ് സാംസ്കാരിക പ്രവർത്തനം എന്നുകൂടെ മനസ്സിലാക്കണം. ഒരു പുസ്തകം എഴുതിയോണ്ടോ ഒരു കവിത എഴുതിയോണ്ടോ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടോ അയാൾ ഒരു സാംസ്കാരിക പ്രവർത്തകനാകുന്നില്ല. സാംസ്കാരിക പ്രവർത്തനം സാംസ്കാരികമായ ഇടപെടലുകൾ തന്നെയാണ്. ആദിവാസികൾ കുടിൽ കെട്ടി 100 ദിവസം സമരം ചെയ്യുമ്പോൾ, ആശാ വർക്കർമാർ വെയിലത്തും മഴയത്തും യാതനാപൂർവമായി സമരം ചെയ്യുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന, ഒരു ഷോക്കടിച്ചൊരു ബാലൻ മരിച്ചപ്പോൾ അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ നോക്കുന്ന, ഒരു വിദ്യാർത്ഥിയെ അവിടെ റാഗിങ് നടത്തി കെട്ടിത്തൂക്കി കൊന്നപ്പോൾ അതിനോട് പ്രതികരിക്കാൻ പറ്റാത്ത അവർ സാംസ്കാരിക പ്രവർത്തകരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാംസ്കാരിക പ്രവർത്തകർ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ ഇടപെട്ടാൽ മാത്രമേ അയാൾ സാംസ്കാരിക പ്രവർത്തനം പറയാൻ പറ്റുള്ളൂ. മറ്റേത് കൂലി എഴുത്തുകാരാണ്. കൂലി എഴുത്തുകാരും കൂലി സാംസ്കാരിക പ്രവർത്തകരും പോയപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മനസ്സിലായി ഈ ജനങ്ങൾ ചോറന്നെയാണ് തിന്നുന്നത്. ഇവർക്ക് പലർക്കും അതറിയില്ല. സാധാ ജനങ്ങൾ അവർ ചോറും ചായയും മീൻ പൊരിച്ചതും മത്തിയൊക്കെ കൂടെ കൂട്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സാഹിത്യമൊന്നും വേണ്ട. മാത്രമല്ല ഒരു എഴുത്തുകാരൻ, ഇപ്പം ഞാൻ ബുക്ക് സ്റ്റോൾ നടത്തിയ ആൾ, അവനറിയാം, 140 150 പുസ്തകങ്ങളോളം പബ്ലിഷ് ചെയ്യുകയും നല്ല പുസ്തകങ്ങളായതുകൊണ്ട് എൻ്റെ കട പൂട്ടേണ്ടി വരികയും കടത്തിൽ മുങ്ങി ഞാൻ നാട് വിടുകയും ദുബായ് എന്നെ രക്ഷിക്കുകയും തിരിച്ചു വരികയും ഇങ്ങനെയൊക്കെയുള്ള ജീവിതത്തിൽ നിരവധി വേഷങ്ങൾ, വേഷപ്പകർച്ചകളൊക്കെ ആടിയിട്ടുള്ള നടന്ന സിനിമയിൽ ചെറിയ അഭിനയമുള്ളൂ, ജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ 1000 കോപ്പി അടിക്കുന്നൊരു പുസ്തകം, വലിയ എഴുത്തുകാരൻ 10,000 കോപ്പി അടിക്കും. മികച്ച എഴുത്തുകാരൻ്റെ 1000 കോപ്പി അടിക്കുന്നൊരു പുസ്തകം 3 കോടി സാക്ഷരരായ കേരളത്തിൽ എത്ര ആൾ വായിക്കും നിങ്ങൾ പറഞ്ഞാൽ മതി.
എത്ര പേഴ്സൻറ്റേജ് വായിക്കുന്നു നോക്കി 0 0 0 0 ഒന്നോ രണ്ടോ അങ്ങനെ വരുള്ളൂ പേഴ്സൻറ്റേജ്. അപ്പോൾ ഇവർ സ്വയം അങ്ങോട്ട് ഞങ്ങൾ എഴുത്തുകാരാന്ന് പറഞ്ഞ് അങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യണം. നേരെ വെച്ച് നമുക്കറിയാം, ഇപ്പം MT Vasudevan Nair എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയണ്ട, അയാൾ എഴുത്തുകാരനാണോ അല്ലയോ എന്ന് പറയണ്ട, അതൊരു ഇമേജാണ്. അതുകൊണ്ട് തന്നെയാണ് MT ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്ന വേദിയിൽ MT കൃത്യമായി കോഴിക്കോട് ബീച്ചിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിച്ചിട്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതാണ് സാംസ്കാരിക പ്രവർത്തനം, അതാണ് എഴുത്തുകാരൻ്റെ ധർമ്മം. അല്ലാത്ത ഒന്നും എഴുത്തുകാരൻ എന്നുള്ള പേര് സ്വയം തൊട്ടിച്ച് വെക്കുക എന്നല്ലാതെ ജനം അംഗീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ ഇത്തരം ആൾക്കാർ വന്നിട്ട് ഞങ്ങൾ ഇയാളുടെ കൂടെയാണ് എന്ന് പറയുന്നു. അദ്ദേഹം നടത്തിയ സാംസ്കാരിക പ്രവർത്തനം എന്താണ്? ആര്യാടൻ ഷൗക്കത്ത് നടത്തിയ, ഞാൻ പറയും, 4 സിനിമയ്ക്ക് അയാൾ കഥ എഴുതി നിർമ്മിച്ചു, അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് നഷ്ടത്തിൽ പോയി കലാശിച്ചു. ഇപ്പോൾ സ്വരാജ് പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നു. ആ പുസ്തകത്തെ പറ്റിയൊക്കെ ഒരുപാട് പരാതികളും ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിക്കിപീഡിയ എടുത്ത് എഴുതിയതെന്ന് പറയുന്നു. എന്നാൽ നല്ല കക്ഷിയാണ് ആള്. It's a very nice person. എൻ്റെ സുഹൃത്താണ്. സൗഹൃദം ഇതിൽ ഒരു ഈ തെരഞ്ഞെടുപ്പിൽ സൗഹൃദത്തിനല്ല സ്ഥാനം. സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ സുരേഷ് ഗോപി ഞാനും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ രണ്ടോ നാലോ സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങളെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരു പ്രത്യേക ക്ഷണിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ അദ്ദേഹം ആരോടും വോട്ട് അഭ്യർത്ഥിക്കുകയോ സിനിമാക്കാരോട് നിങ്ങൾ വന്നിട്ട് എനിക്ക് വേണ്ടി വർക്ക് ചെയ്യണമെന്ന് പറയുകയോ ചെയ്തില്ല. അത് അദ്ദേഹത്തിന് മാന്യത. ഞാനൊരു പത്രക്കാരന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, സുരേഷ് ഗോപി എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ചോദിച്ചാൽ ഞാൻ എൻ്റെ ഹൃദയം വേണമെങ്കിൽ കൊടുക്കും. എന്നെ വിളിച്ച് പറയുകയാണ് എനിക്ക് കിഡ്നി മാറ്റി വെക്കണം, ജോയ് മാത്യു എൻ്റെ കിഡ്നി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് കൊടുക്കും. പക്ഷേ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല. കാരണം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തെയാണ്. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കട്ടെ, ഞാൻ പോയി വർക്ക് ചെയ്യും. അദ്ദേഹം BJP എന്ന രാഷ്ട്രീയം, വർഗീയ കക്ഷി ആയിട്ടുള്ള BJP ഇന്ത്യയെ എങ്ങനെ, ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെ അടുപ്പിക്കാം, എങ്ങനെ തമ്മിലടിപ്പിക്കാം, എങ്ങനെ മതപരമായി വേർതിരിക്കാമെന്ന് തീരുമാനിച്ചിറങ്ങിയ ഒരു പാർട്ടിയുടെ വക്താവായി നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് ഇവിടെ സ്വരാജ് നല്ല മനുഷ്യനാണ്, സംശയമൊന്നുമില്ല, നന്നായി പ്രസംഗിക്കും, പുസ്തകം വായിക്കും, നല്ല പാർട്ടിക്കാരനാണ്, പക്ഷെ നല്ലൊരു പൊതുപ്രവർത്തകനല്ല. അങ്ങനെ നമുക്കറിയാം ഏത് പൊതുപ്രവർത്തനത്തിലാണ് സ്വരാജ് ഒരു നിലപാടെടുത്തിട്ടുള്ളത്. ഈ 12 കാറിൻ്റെ 42 കാറിൻ്റെ അകമ്പടിയിൽ പോകുന്ന ഈ രാജാവിനെ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല. ഈ നടന്ന ഞാൻ പറഞ്ഞതിലുള്ള സമരങ്ങൾ, ഭൂസമരങ്ങളായാലും ശരി, ആദിവാസി സമരങ്ങളായാലും ശരി, ഈ ആശാവർക്കർമാരുടെ സമരമായാലും ശരി, നേഴ്സസിൻ്റെ സമരമായാലും ശരി, സ്വരാജിൻ്റെ നിലപാടെന്തായിരുന്നു? സ്വരാജ് എവിടെയായിരുന്നു? പാർട്ടി പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് അദ്ദേഹം. സൗഹൃദം വേറെ, തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാഷ്ട്രീയം വേറെ. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അതുവരെ വർക്ക് ചെയ്യാൻ ഞാൻ ഒരു ദിവസം അവിടെ പോയുള്ളൂ. എന്നെ വിളിച്ചൊന്നുമില്ല, എന്നെ വിളിച്ചിട്ടുമില്ല കേട്ടോ, അത് അവരുടെ മര്യാദ.
അല്ലാതെ ഷൗക്കത്ത് വിളിച്ചിട്ട് നിലമ്പൂർ പാട്ടിനൊക്കെ ഞാൻ എവിടുന്നൊക്കെയോ ഓടി കിതച്ച് പോയിട്ടുണ്ട്. കാരണം അയാൾക്ക് മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു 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 മനസ്സുണ്ട്. അതാണ് നിലമ്പൂർക്കാരുടെ ഒരു പ്രത്യേകത കേട്ടോ. നിലമ്പൂർക്കാർ ഇജ്ജ് എവിടെയാണ്, ഞാൻ എവിടെയാണ്, ഇജ്ജ് പോയോന്നൊക്കെ ചോദിക്കുന്ന പ്രത്യേക തരത്തിലൊരു ബന്ധമാണ്. എൻ്റെ ഭാര്യ വീട് നിലമ്പൂരാണ്. എനിക്ക് ശരിക്കും വോട്ടില്ല അവിടെ, വേണമെങ്കിൽ ഒരു കള്ള വോട്ടൊക്കെ ചെയ്യായിരുന്നു. 4 വോട്ട് ആ വീട്ടിലുണ്ടായിരുന്നു, ധാരാളം 4 വഴിക്ക് പോയി. പക്ഷെ നമ്മൾ സഖാവല്ലാത്തതുകൊണ്ട് കള്ള വോട്ട് ചെയ്യാനും പറ്റില്ല. കാരണം നമുക്ക് ആ ഒരു ലൈൻ അറിയില്ല, അതുകൊണ്ട് ചെയ്തില്ല. അപ്പോൾ നിലമ്പൂർക്കാരോടൊരു സ്നേഹം എനിക്കറിയാം. നിലമ്പൂർ മലബാറിൽ ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ എവിടെ പോയാലും ആൾക്കാർ കോഴിക്കോടിനെ പറ്റി, കോഴിക്കോട് ഓട്ടോ ഡ്രൈവർമാരെ പറ്റിയിട്ടും ജനങ്ങളെ പറ്റിയൊക്കെ പറയും. രാഷ്ട്രീയം മറന്നിട്ട്, സമുദായം മറന്നിട്ട്, ജാതി മറന്നിട്ടുള്ളൊരു സ്നേഹബന്ധമാണ് അവിടെ ഉള്ളതൊക്കെ. ബാപ്പുട്ടിക്ക ബാപ്പുട്ടിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്. ഉറപ്പിച്ചു അദ്ദേഹം ജയിക്കും. പക്ഷേ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നത് അവിടെ മറ്റ് എന്താ പറയുക, ഒരു കടന്നൽ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ കാലത്തൊക്കെ ഒരാൾ വിശേഷിപ്പിക്കുക കടന്നൽ, തേനീച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു സ്നേഹമൊക്കെ തോന്നും. ഞാൻ കടന്നലാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മനുഷ്യൻ അദ്ദേഹത്തെ മറ്റോ കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാനിവിടെ പ്രസംഗിക്കാൻ പോലും വരില്ല. കാരണം അവിടെയാണ് CKGയുടെ കണിശമായ രാഷ്ട്രീയ നിലപാട് നിങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. അക്കാര്യത്തിൽ ഞാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെ സല്യൂട്ട് ചെയ്യണം. ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു, അവിടെ പോയപ്പോൾ അവിചാരിതമായി ഞങ്ങളൊന്ന് കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് വന്നതല്ല, എൻ്റെ മനസാക്ഷി പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. മനസാക്ഷി പറഞ്ഞു നീ ആര്യാടൻ ഷൗക്കത്തിനവിടെ പോകണം. ഞാൻ പോയത് വേറെ സ്കൂളിലൊരു പരിപാടിക്ക് പോയതാണ്. എൻ്റെ ഭാര്യയുടെ അച്ഛൻ പഠിപ്പിച്ചൊരു സ്കൂളിലെ ഒരു വാർഷിക പരിപാടിക്ക് പോയതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വണ്ടി ഓടിക്കുന്ന ആളോട് പറഞ്ഞു, ഞങ്ങൾ തിരിച്ച് എറണാകുളത്തേക്കൊന്ന് പോകേണ്ടതാണ്, ഷൂട്ടിങ്ങിൻ്റെ പിറ്റേ ദിവസം. ജോയിട്ട് നമ്മൾ നേരെ എറണാകുളത്തേക്ക് വിടുകയല്ലേ. ഞാൻ പറഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ നിലമ്പൂർ വന്നിട്ട് ഷൗക്കത്തിനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ചെറ്റത്തരാണ്. അതുകൊണ്ട് അത്ര ചെറ്റയാവണ്ട, അതുകൊണ്ട് നമുക്ക് വണ്ടി എടുക്ക്, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പം വിളിച്ചപ്പം കിട്ടിയില്ല ആദ്യം. പിന്നെ എന്നെ തിരിച്ച് വേറെ നമ്പറിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട്, ഞങ്ങൾ മൂത്തേടത്താണ്, അവിടെ വരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എത്താം. ഞാൻ മൂത്തേടത്തെത്തി. അപ്പോൾ ഇവരിങ്ങനെ പ്രചരണ പരിപാടിയായിട്ട് പോയതാണ്, കാണാനില്ല. കുറച്ച് നേരം റോട്ടിലൊക്കെ അങ്ങ് നിന്നു. LDFൻ്റെ പ്രചരണ ജാഥ പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ കൂടിയാലോ, ഏതായാലും വന്ന സ്ഥിതിക്ക്. അപ്പോഴാണ് ഇവിടെ വീണ്ടും വന്നു, നമുക്ക് മൂത്തേടത്തിന് ഇപ്പുറത്ത് വേറെ സ്ഥലത്ത് പൊതുയോഗമുണ്ട്, എന്നാൽ അവിടെ സംസാരിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു. അങ്ങനെ അവിടെ കയറി സംസാരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് വരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു നിലപാടിലെ കണിശത, അതാണ് നമ്മുടെ success. Whether it is failure or success in the election. തെരഞ്ഞെടുപ്പിൽ തോൽക്കുക ജയിക്കുക എന്നുള്ളതല്ല, നമ്മളൊരു നിലപാടെടുക്കുന്നു, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ട് ഉണ്ടാവാം. റിസൾട്ട് വരും, ഡെഫിനറ്റായിട്ട് വരും, ഡെഫിനറ്റായിട്ട് വന്നു.
ഇപ്പോഴും അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഇപ്പോൾ CKGയുടെ ഈ ഒരു അനുസ്മരണത്തിലൊക്കെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഷൗക്കത്തിൻ്റെ സിനിമയുടെ പേര് വെച്ച് തുടങ്ങിയാൽ പാഠം 1 വിലാപമെന്നായിരുന്നു. ഈ പാഠം 1 വിജയമെന്ന് മാറ്റുകയാണ് നമ്മൾ. കാരണം ഇത് 2026-ലേക്ക് നിങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് ശോഭനമായ ഒരു ഭരണകൂടത്തിനെ പറ്റിയുള്ള പ്രതീക്ഷയാണ് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്നത്. കാരണം കൃമികീടങ്ങൾ എടുത്തു മടഞ്ഞ് അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി വിലപേശുന്ന, അതിനുവേണ്ടി എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്ന ആൾക്കാരെ കൂടെ നിർത്താതിരിക്കുക എന്നുള്ളതാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പിലെങ്കിലും എന്ത് തന്നെ ഇതുണ്ടെങ്കിലും, എന്താ പറയുക, വാഗ്ദാനങ്ങൾ അവർ മുന്നോട്ട് വെച്ചാലും അല്ലെങ്കിൽ ഓഫറുകൾ തന്നാൽ പോലും സ്വീകരിക്കാതിരിക്കുക. അൻവർ അവിടെ മത്സരിക്കുമ്പോൾ നമ്മളുടെയൊക്കെ ഒരു കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ആ വോട്ടുകൾ കിട്ടുമായിരുന്നു. അത് ഏത് പൊട്ടൻ തന്നാലും കിട്ടും. കാരണം 9 കൊല്ലം MLA ആയിട്ടുള്ള ഒരാൾ മിനിമം ഒരു 1000 വീടുകളിലെങ്കിലും മരണത്തിനോ ജനനത്തിനോ കല്യാണത്തിനോ പോയിട്ടുണ്ടാവും. അത്രയും പേർക്ക് വല്ല പോലീസ് സ്റ്റേഷനിലുള്ള സഹായങ്ങൾ, അങ്ങനെ ചില്ലറ ചില്ലറ സഹായങ്ങൾ ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടൊക്കെ ചെയ്തതിൻ്റെ നന്ദി ഉണ്ടാവും. അത് നമ്മൾ ഇല്ലാന്ന് പറയണ്ട, അത് നന്ദി ഉണ്ടാവും. അതിന് വർഗീയ വോട്ടൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഉണ്ടാവും അതിന്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് 3 വോട്ട് കൂടിയാൽ 1000 × 3 30,000 വോട്ട് അദ്ദേഹം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ 10,000 ആൾക്കാർ ബുദ്ധിയുണ്ടായിരുന്നു. അവർ ആര്യാടനം ചെയ്തത് 20,000 അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. അപ്പോൾ 20,000 ആൾ ഏതൊരു 9 കൊല്ലം നിൽക്കുന്ന MLAക്കും കിട്ടും. അപ്പോൾ അതൊരു വലിയ അദ്ദേഹത്തിൻ്റെ വിജയമായിട്ട് കാണുകയും അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് വീണ്ടും ആനയിച്ച് കൊണ്ടുവരാൻ നിങ്ങളെ നേതാക്കന്മാരെ പലരും പല പ്രസ്താവനകളും നടത്തുന്നുണ്ട്. അതൊക്കെ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അടിച്ചിരുത്തുക. അതിനൊക്കെ അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഞാൻ വിമർശിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളൊരു ഓഫർ തന്നിട്ടില്ല. മൂസക്കൊക്കെ കോളേജ് പഠിക്കുമ്പോൾ അറിയാം, മൂസ പന്തീരങ്കാവൊക്കെ നമ്മളവിടെ പഠിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഭീകരത KSU നേതാക്കന്മാരാ. ഇതാ നിയാസ് എൻ്റെ സ്റ്റുഡൻറ്റ്, എൻ്റെ ശിഷ്യനാണ്. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ അവിടെ പ്രീ ഡിഗ്രി പഠിക്കുക, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളൊന്ന് നക്സലൈറ്റ് പ്രസ്ഥാനത്തിലെ ആൾക്കാരാട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ പല വേഷങ്ങളിലും അവതരിക്കും. അത് പ്രാക്ടിക്കലല്ല, ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യമാണ് ആ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സായുധ വിപ്ലവം എന്ന് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ വിട്ടുപോകുന്ന ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഇവൻ വരുമ്പോൾ ഞങ്ങൾ കളിയാക്കരുത് നിയാസിനെ, അവൻ സാബിരിക്കോൻ്റെ മോനാണല്ലോ, ഇവൻ അച്ഛനും ചീത്ത പറയും, ഞങ്ങൾ ഇവനും പറയും. പിന്നെ ശശി നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആളാണ്. ഇപ്പം ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഒക്കെ നമ്മൾ പഴയ ആൾക്കാർ കുറേ ഉണ്ട്. അങ്ങനെ വളരെ മാത്രം പ്രവീണ് ഇതൊക്കെ പറയാത്തൊരു കാര്യം, പ്രവീൺ നടനും കൂടിയാണ്, ഇപ്പോഴും ഭയങ്കര അഭിനയമാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രസംഗം തന്നെ കണ്ടില്ലേ, ഞാൻ ഞെട്ടിപ്പോയി, ഭയങ്കര അഭിനയം. ഈ അഭിനയം ഇങ്ങനെ അന്ന് നാടകത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആകുമായിരുന്നു.
നിങ്ങൾ നാടകത്തിലെ വെച്ച് പറയുന്നത്.
എൻ്റെ നാടകത്തിൽ ഇത് അത് കൊയിലാണ്ടി ആർട്സ് കോളേജിൽ പഠിക്കുക അല്ലേ? ആർട്സ് കോളേജ്. അപ്പോൾ ഞാനന്ന് നാടകങ്ങളൊക്കെ സംവിധാനം ചെയ്ത് നടക്കുന്നൊരു സമയം, ഒരുപാട് നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രിട്ടോറിയ തോന്നുന്നു അല്ലേ?
കേട്ടോ,
ആ, പ്രിട്ടോറിയ ഒക്ടോബർ 18 എന്നുള്ളൊരു നാടകം. അതിൽ അവിടുത്തെ സ്റ്റുഡൻസ് ആണ് അഭിനയിക്കുന്നത്. ഞാൻ കോഴിക്കോട് നിന്ന് പോകും. സംവിധാനമൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാത്രി ലേറ്റായിട്ട് ബസ്, ഇതൊക്കെ 80കളുടെ കാലമായിട്ടാണ് പറയുന്നത്. ആ ബസ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിന് മുകളിൽ കലുങ്കുണ്ട്, അതിന് മുകളിൽ കിടന്ന് അവിടെ KSRTC ഏതെങ്കിലും വരികയാണെങ്കിൽ രാവിലെ അതിന് പോകും.
അവിടെ കടക്ക്.
അല്ലെങ്കിൽ ഈ ആർട്സ് കോളേജിൽ തന്നെ ബെഞ്ചടിപ്പിച്ചിട്ട് കിടക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ആ കാലം. അപ്പോൾ ഇവനൊന്ന് കുട്ടിയാ, ഇവൻ്റെ നാടകത്തിൻ്റെ നടനാണ്. അവിടുന്ന് ഇവൻ മനസ്സിലാക്കി നാടകമല്ല നല്ല രാഷ്ട്രീയമാണ്, നല്ല അഭിനേതാക്കൾക്ക് നല്ല രാഷ്ട്രീയ നേതാക്കന്മാരാൻ പറ്റുള്ളൂ അല്ലേ? നല്ല മെയ്വഴക്കുണ്ടാവും.
അത് കേട്ടോ, വല്ല കാര്യമുണ്ടല്ലോ വിളിച്ചു വരുന്നത് കേട്ടോ.
അല്ല, അപ്പോൾ പക്ഷേ പ്രവീണിൻ്റെ ഫോൺ വരുമ്പോൾ എനിക്ക് പേടി. എന്താ അറിയോ, എന്തെന്തൊരു പരിപാടിക്കാണ് വിളിക്കുക, പഴശ്ശിരാജ കോളേജ് ഉദ്ഘാടനം അല്ലെങ്കിൽ വേറൊരു സംഭവം, അത് ഇത് പറയുമ്പോൾ ചേട്ടാ നിങ്ങളെവിടെ ഉണ്ട് ആദ്യം അതാ ചോദിക്കുക. അപ്പോൾ ഞാൻ വേഗം കള്ളത്തരം പറയും, ഞാൻ എറണാകുളത്ത്. അയ്യോ നിങ്ങൾ എറണാകുളത്തല്ലേ, മറ്റന്നാൾ നമ്മൾ DCC office ഉദ്ഘാടനം, നിങ്ങൾ വരുമോ? ഞാൻ വരില്ല, ഞാൻ ഉണ്ടാവില്ല. അയ്യോ എന്ത് പരിപാടിയാണ്. പിന്നെയും വിളിക്കും, ചേട്ടാ നിങ്ങൾ തിരിച്ചു വന്നോ? ഞാൻ പറഞ്ഞില്ല ഞാൻ തൃശ്ശൂരാണ്. ഇങ്ങനെ വഴുതി വഴുതി കളിക്കും. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് എനിക്കിഷ്ടമായതുകൊണ്ടും പിന്നെ കോഴിക്കോട് നടക്കുന്ന ഒരു പരിപാടി CKജിയെ കുറിച്ചുള്ള ഒരു അനുസ്മരണ പ്രഭാഷണത്തിന് എന്നെ വിളിക്കുക എന്നുള്ളത് തന്നെ ഞാനൊരു വലിയ ബഹുമതിയായിട്ട് കാണുന്നത്. കാരണം അതിന് മാത്രമൊന്നും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല, സാമൂഹ്യ സേവനം നടത്തിയിട്ടില്ല. അദ്ദേഹമൊക്കെ വലിയ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളാണ്. മരിക്കുമ്പോൾ ഒരു പൈസയും ഇല്ലാന്നാണ് പറഞ്ഞത്, ഒന്നുമില്ല. പഴയ ആൾക്കാർക്കൊന്നും ഒരു പൈസയും ഒന്നും ഉണ്ടാവില്ല, ദാരിദ്ര്യവുമായിരിക്കും. പക്ഷേ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, നിലപാടുകളിലെ കണിശത, അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവും പിന്തുടരുന്നത്. ആ നിലപാടുകളുടെ കണിശതയിൽ അദ്ദേഹം ഒരു പുതിയ തലമുറയെ വാർത്തെടുത്തിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾക്കറിയാം, ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല. ഓരോരുത്തർ പേര് പറഞ്ഞാൽ ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വിളിക്കും, അല്ല ജോയേട്ടാ എൻ്റെ പേര് നിങ്ങൾ വിട്ടുപോയല്ലോ. മിടുക്കന്മാരാണ്, പകരം വയ്ക്കാനില്ലാത്ത ഒരു തലമുറയാണ് കോൺഗ്രസിൽ ഇപ്പോൾ ഉള്ളത്. പഴയ ആൾക്കാരുമായി വളവള വർത്താനം പറയുന്ന ആൾക്കാരില്ല. നമ്മളൊക്കെ ഈ പാർട്ടിയോട് അടുക്കാൻ തന്നെ കാരണം ഈ പുതുതലമുറേൻ്റെ ആവേശം കൊണ്ടിട്ടാണ്. കാര്യങ്ങൾ വിശദീകരിക്കുന്നത്, പഠിച്ച് പറയുന്നത്. ഒരാളും ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് ഞാൻ കണ്ടിട്ടില്ല, തലയിൽ മുണ്ടിട്ട് പോകുന്നത് കണ്ടിട്ടില്ല. ആ ചാമക്കാലക്കൊക്കെയുള്ള സ്പീഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പേടി, എന്ത് സ്പീഡിലാണ് സംസാരിക്കുക. പകരം നിങ്ങൾ ഓപ്പോസിറ്റ് പാർട്ടി എടുത്ത് നോക്കൂ, ഇവരോട് പിടിച്ചേക്കാൻ പറ്റിയ ഒരു ചെറുപ്പക്കാരുടെ നില അതിലില്ല, ബബ്ബ പറയുന്നതല്ലാതെ. അപ്പൊ ഈ പുതിയ തലമുറയെ നിരാശപ്പെടുത്തരുത്. ഇവരുടെ കയ്യിലാണ് ഇനി കേരളം, സംശയമൊന്നുമില്ല. 2026 പാഠം 1 വിജയം. എന്നെ വിളിച്ചതിന് നന്ദി. എല്ലാവർക്കും സ്നേഹാശംസകൾ. ജയ് ഹിന്ദ്.